ഇന്ന് നമുക്ക് ഷുഗർ പേഷ്യൻറ്റിനും എല്ലാം ഹെൽത്തിയായ ഒരു പുലാവ് ഉണ്ടാക്കാം. ഒരു പിടി ഉലുവയില അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്ത ഉലുവയില നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു പാനിലേക്ക് മൂന്ന് കഷ്ണം പട്ട, ഒരു ഏലക്കായ, ഒരു ജാതിപത്രി, മൂന്ന് നാല് ഗ്രാമ്പു, ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഇവയൊന്ന് വറുത്തെടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ മൂത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് എട്ടൊമ്പത് വെളുത്തുള്ളിയും ഒരിഞ്ച് വലുപ്പത്തിൽ ഒരു കഷ്ണം ഇഞ്ചിയും നല്ലതുപോലെ അരച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളകും ഒരു പകുതി സവോള മുറിച്ചതും കൂടി ഇട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതൊന്ന് പച്ചമണം മാറുന്നതുവരെ വഴറ്റിയെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അതിലേക്ക് ഒരു പിടി ഫ്രോസൺ ഗ്രീൻ പീസും ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളമൊഴിച്ച് ഒന്ന് എല്ലാം നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ മസാല പിടിച്ച് വെന്ത ശേഷം ഇതിലേക്ക് നേരത്തെ നമ്മൾ മുറിച്ച് മാറ്റി വെച്ച ഉലുവയുടെ ഇല ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടി മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് വേവിച്ച ചോറിട്ട് കൊടുക്കാം. അതുകൊണ്ട് ഇതിൽ ഉപ്പിടുമ്പോൾ സൂക്ഷിച്ച് ഇടുന്നതാണ് നല്ലത്. ഉലുവ ഇല ഷുഗർ പേഷ്യൻറ്റിന് വളരെയധികം ഗുണമുള്ള ഇലയാണ്. ഇനി ഇതിൽ ചോറിട്ട ശേഷം ഇതിന് മുകളിലായി വറുത്ത് വെച്ച സവോളയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയുമെല്ലാം ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പശുവിൻ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിക്കാം. ഇനി ഇത് അഞ്ച് മിനിറ്റ് നേരം മൂടി വെച്ച ശേഷം തുറന്നെടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.